ഈ ചേംബർ ഒരു കാലഘട്ടത്തിൽ ഈ ചേംബർ പിന്നെ എവിക്ഷൻ നോട്ടീസ് വന്നു. അത് നമ്മുടെ ഇവിടുത്തെ സമുന്നതരായ ആൾക്കാരുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് അത് വന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞൊരു നോട്ടീസ് വന്നു. അതിനുശേഷം കേസായി, കേസ് പോയി, കേസ് ഞങ്ങൾ തോറ്റു. ആ തോറ്റ ഇടത്ത് നിന്ന് ഇന്ന് നിൽക്കുന്ന ഈ ചേംബർ കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് ഞാനാണ്. എന്നുവെച്ചാൽ അവിടെ കേസ് തോറ്റപ്പോൾ ഇത് ഫർദറായിട്ട് പ്രൊസീഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി അന്നത്തെ അഡ്വക്കേറ്റ് ജനറലിനോട് പറഞ്ഞു. അതിന് പി വി ജി എന്ന നമ്മൾ മറഞ്ഞുപോയ അദ്ദേഹം ഒരുപാട് പാടുപെട്ടിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പോയി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ കണ്ടു, അന്നത്തെ റവന്യൂ മന്ത്രി അടൂർ പ്രകാശ് സാറിനെ കണ്ടു, ഇവിടുത്തെ കളക്ടർ പഴയ പരീഷ് സാറ്, അത് കഴിഞ്ഞ് രാജമാണിക്യം സാറ്, ഇവരെല്ലാം ഇത് സപ്പോർട്ട് ചെയ്ത് നമുക്ക് ലെറ്റർ എഴുതി ഒരുപാട് മൂന്ന് വർഷം ഓടി നടന്ന അവസാനം മുപ്പത് വർഷത്തെ ലീസിന് വർഷത്തിൽ ഒരു ലക്ഷം രൂപ മാത്രം കൊടുത്തുകൊണ്ട് നമുക്കിവിടെ ഈ ഇത് തിരിച്ചു കിട്ടി. അതിന് എൻ്റെ അധ്വാനമാണ് ഏറ്റവും കൂടുതലുള്ളത്. എൻ്റെ കൂടെ അന്നത്തെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച് ഈ അവരുടെ പുറകെ നടന്ന് നടന്ന് നടന്നിട്ടാണ് ഇത് വാങ്ങിച്ചത്. അങ്ങനെയുള്ള എന്നെ ഇവർ നിഷ്കരണം തട തടഞ്ഞു കളഞ്ഞു. അതിൽ ഭയങ്കര പ്രയാസമുണ്ട്. കാരണം ഞാൻ വലിയ വലിയ പടങ്ങളൊക്കെ പിടിച്ചിട്ടുള്ള ആളാണ്, ഒരുപാട് പടം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആളാണ്. എന്തുകൊണ്ട് ഇവരുടെ ഒരു ചെറിയ ആൾക്കാർ മാത്രം മതി, വേറെ ആരും വേണ്ട ഇവിടെ. ഞങ്ങൾ പത്തോ പതിനഞ്ചോ ആൾക്കാർ മതി. അത് പ്രൊഡ്യൂസറിലായാലും ഡിസ്ട്രിബ്യൂട്ടറിലായാലും ചേംബറിലായാലും ഇത് തന്നെയാണ് സ്ഥിതി. നിങ്ങളൊന്ന് നോക്കിക്കോളൂ, പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഒരാൾ ട്രഷററായി കയറിയ അടുത്ത സെക്രട്ടറിയായി, അടുത്ത പ്രസിഡൻ്റായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുള്ളൂ. ഈ ചരിത്രം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഇതിനെതിരെ ഞാൻ ആലോചിച്ചാണ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ ഒരുപാട് അസീസ്ക്ക് ഇതിനു വേണ്ടി പാടുപെട്ടതല്ലേ, അസീസ്ക്ക് ഒന്ന് നിൽക്കി ഇതിനു വേണ്ടി നിന്ന് നോക്ക്, എന്നിട്ട് ജയിക്കണേ ജയിക്കട്ടെ. കാരണം നന്ദിയുള്ളവർ കുറേ പേര് ഇതിലുണ്ടാവുമല്ലോ. ഈ ഈ ഇത് കാണുമ്പോൾ ആ ഇത് ഇന്ന ആള് പാടുപെട്ടതാണെന്ന് കുറേ പേർക്കെങ്കിലും ഒരു ബോധം ഉണ്ടാവുമല്ലോ. അതൊന്ന് ഓർമ്മിപ്പിക്കാനും ഈ ഒന്നിച്ച് കളക്റ്റീവായി, അതായത് ഒരു ഒരു അറുന്നൂറ് ഇപ്പം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരാണ് പ്രൊഡ്യൂസേഴ്സിലുള്ളത്, എൺപത്താറ് പേരാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിലുള്ളത് ഞങ്ങളുടെ ഗ്രൂപ്പ് പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ ഗ്രൂപ്പിൽ. അത്രയും പേരും ഈ ചരിത്രം അറിയാവുന്നവരാണ്. അവരെല്ലാം ഇവർക്ക് സ്വാധീനിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പ്രൊഡ്യൂസറിലെ പോലെ പറ്റൂല. അവിടെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേരായിട്ടുള്ളൂ, ഇവിടെ ഇത്രയും പേരുണ്ട്. ഇത്രയും പേരെ സ്വാധീനിച്ച് അവർ ജയിക്കട്ടെ ജയിക്കട്ടെ. എന്തായാലും ഇതിനെതിരായിട്ട് ആരൊക്കെ അവർക്കെതിരായിട്ട് നിൽക്കുന്നോ അതിന് അവരുടെ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ ഞാൻ വളരെ വളരെ ഫോർവേഡായിട്ട് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു.